ജനകീയ വിഷയങ്ങളിൽ ഇടപെടാനായി എന്ന പേരിൽ തൃശൂർ എം പി സുരേഷ് ഗോപി സംഘടിപ്പിച്ച കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദം അവസാനം വിവാദത്തിൽ. തൃശൂർ ജില്ലയിലെ പുള്ള മേഖലയിൽ നടന്ന സംവാദമാണ് വിവാദമായി മാറിയത്. സംവാദം നടക്കുമ്പോൾ പ്രശ്നപരിഹാരത്തിനായി സമീപിച്ച വയോധികനെ നിവേദനം തിരികെ നൽകി അയക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സുരേഷ് ഗോപിക്കെതിരെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വ്യക്തികളും വിമർശനവുമായി രംഗത്തെത്തിയത്. വയോധികൻ നിവേദനം നൽകുമ്പോൾ അത് വായിച്ചു നോക്കാൻ പോലും മനസ്സ് കാണിക്കാതെ മടക്കി നൽകുന്നതാണ് ദൃശ്യം. അതൊന്നും എം പിയുടെ ജോലിയേ അല്ല എന്ന് സുരേഷ് ഗോപി പറയുന്നത് ദൃശ്യത്തിൽ കേൾക്കാം. നിവേദനം നൽകിയ വയോധികന് ഇത്തരത്തിലുള്ള സ്വീകരണം ലഭിച്ചതോടെ തൊട്ടടുത്തുള്ള വയോധികനും കയ്യിലുള്ള നിവേദനം ഒളിപ്പിക്കുന്നതും ദൃശ്യത്തിൽ കാണാം. പുള്ള് തായാട്ട് കണ്ടൻകോരൻ മകൻ കൊച്ചുവേലായുധനാണ് കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിൽ നിന്നും നിരാശനായി മടങ്ങിയത്. കനത്ത മഴയിൽ തെങ്ങ് വീണ് വേലായുധന്റെ വീട് തകർന്നിരുന്നു. അന്ന് എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിക്കുകയും റവന്യൂ ദുരന്ത നിവാരണ വകുപ്പിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ തുക കൊണ്ട് വീടിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്നതാണ് കൊച്ചുവേലായുധനും കുടുംബവും നേരിടുന്ന പ്രശ്നം. സുരേഷ് ഗോപി എം പി നിവേദനം വാങ്ങാതെ മടക്കി അയച്ച വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ C C Mukundan M L A വിഷയത്തിൽ ഇടപെട്ടു. പുള്ളിലെത്തി കൊച്ചുവേലായുധനോട് നേരിട്ട് വിഷമങ്ങൾ ചോദിച്ചറിഞ്ഞു. കൊച്ചുവേലായുധനിൽ നിന്നും നിവേദനം സ്വീകരിച്ച എം എൽ എ പ്രശ്നപരിഹാരത്തിനായി നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. നിലവിൽ കൊച്ചുവേലായുധനെ ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടുന്നുണ്ട്. അദ്ദേഹത്തിന് ആവശ്യമായ മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കാനുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് എം എൽ എ ഗ്രാമവിശേഷങ്ങളോട് പറഞ്ഞു. സി പി ഐ ചേർപ്പ് മണ്ഡലം സെക്രട്ടറി കെ കെ ജോബി, ഗ്രാമപഞ്ചായത്ത് അംഗം ഷില്ലി ജിജിമോൻ എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.